ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തൊന്നാമത്തെ നക്ഷത്രമാണ് ഉത്രാടം. സൂര്യഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. ധനുക്കൂറിലും മകരക്കൂറിലുമായി വരുന്ന നക്ഷത്രമാണ് ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും വിശ്വസ്തരും കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. ഇവർക്ക് നല്ല നേതൃത്വ ഗുണങ്ങളുണ്ടാകും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം ആഗ്രഹിക്കുന്നവരും ഉത്തരവാദിത്ത ബോധമുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. നീതിബോധവും ആത്മാർത്ഥതയും ഇവരുടെ മുഖമുദ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലെ ഗ്രഹസ്ഥിതി ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തും. സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്ന് ധനുവിലേക്ക് കടക്കുന്നതും ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ വക്രഗതിയും നിങ്ങളുടെ ഓരോ മേഖലയിലെയും ഫലങ്ങളെ രൂപപ്പെടുത്തും. രാഹുവും കേതുവും അവരവരുടെ രാശികളിൽ സഞ്ചരിക്കുന്നത് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ സമ്മാനിക്കും. ഈ ഗ്രഹചലനങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങളെയും ബന്ധങ്ങളെയും സാമ്പത്തിക ഭാവിയെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ ഡിസംബർ മാസം ഉത്രാടം നക്ഷത്രക്കാർക്ക് വിജയത്തിന്റെ ഒരു പുതിയ അധ്യായം തുറന്നു തരും. നിങ്ങളുടെ സ്ഥിരോത്സാഹവും സത്യസന്ധതയും അംഗീകരിക്കപ്പെടുന്ന സമയമാണിത്. നിങ്ങൾ ചെയ്ത ജോലികൾക്ക് സമൂഹം അംഗീകാരം നൽകും. ഔദ്യോഗിക രംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസയും പിന്തുണയും ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾക്കർഹമായ ഒരു സ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു പൊതുപരിപാടിയിലോ സാമൂഹിക സംരംഭത്തിലോ നിങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടി വന്നേക്കാം. അത് നിങ്ങളുടെ വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കും. പ്രൊമോഷനോ ഉയർന്ന സ്ഥാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവായേക്കാം. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മാനസികമായി തയ്യാറെടുക്കുക. ഈ മാസം നിങ്ങൾക്ക് അളവറ്റ ആത്മവിശ്വാസം അനുഭവപ്പെടും. ഏത് വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾ പ്രാപ്തരാകും. ഈ ആത്മവിശ്വാസം പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായകമാകും. നിങ്ങൾ ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ചില ആഗ്രഹങ്ങൾ ഈ മാസം സഫലമാകും. ഇത് ഒരു പുതിയ സംരംഭത്തിന്റെ വിജയമോ വ്യക്തിപരമായ ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമോ ആകാം. ലഭിക്കുന്ന ഓരോ അവസരത്തെയും പൂർണ്ണമായി ഉപയോഗിക്കുക. നേതൃത്വപരമായ കഴിവുകൾ വികസിപ്പിക്കുക. അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ വിനയം കൈവിടരുത്. അമിത ആത്മവിശ്വാസം അഹങ്കാരമായി മാറാതെ സൂക്ഷിക്കുക. വിജയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനവും ആസൂത്രണവും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ്, ഇൻസെന്റീവുകൾ അല്ലെങ്കിൽ അധിക അലവൻസുകൾ എന്നിവ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം വർദ്ധിക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. ഭാഗ്യവശാൽ അപ്രതീക്ഷിതമായി പണം ലഭിക്കാനും സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി അല്ലെങ്കിൽ മറ്റ് സുരക്ഷിത നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. വിദഗ്ധരുടെ അഭിപ്രായം തേടി മാത്രം തീരുമാനങ്ങൾ എടുക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്കും ദീർഘകാല നിക്ഷേപങ്ങൾക്കും മാത്രം പണം ചെലവഴിക്കും. എന്നിരുന്നാലും കുടുംബപരമായ ആവശ്യങ്ങൾക്കോ പുതിയ വീട് അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനോ വേണ്ടി ചിലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. പുതിയ കടമെടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സത്യസന്ധതയും കഠിനാധ്വാനവും അംഗീകരിക്കപ്പെടും.
പ്രൊമോഷൻ, ഉയർന്ന ശമ്പളം അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ ജോലികൾ, നിയമം, വിദ്യാഭ്യാസം, ഭരണനിർവഹണം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക. പുതിയ കഴിവുകൾ പഠിക്കാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം പുലർത്തുക. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ തേടുക. റിസ്കുകൾ വിലയിരുത്തുക. കരാറുകൾ ഒപ്പിടും മുമ്പ് നിയമോപദേശം തേടുക. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാനുള്ള ഒരു സമയമാണിത്. വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പരസ്പരം കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവെക്കാനും അവസരം ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. ആശയവിനിമയം പ്രധാനമാണ്. പങ്കാളിയുമായി ഒരുമിച്ച് യാത്ര ചെയ്യാനോ സമയം ചെലവഴിക്കാനോ സാധ്യതയുണ്ട്. ഇത് ബന്ധം കൂടുതൽ ഊഷ്മളമാക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒത്തുചേരലുകൾക്ക് വഴിയൊരുക്കും. മക്കളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അവരുടെ പഠനത്തിലും വളർച്ചയിലും നിങ്ങൾക്ക് അഭിമാനം തോന്നും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയം കൂടുതൽ ശക്തമാകും. വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട്. എന്നാൽ പ്രണയബന്ധങ്ങളിൽ സത്യസന്ധതയും വിശ്വസ്തതയും കാത്തുസൂക്ഷിക്കുക. മക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും അവസരം ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. ഇത് നിങ്ങളുടെ ബന്ധങ്ങളെ പരിപോഷിപ്പിക്കും. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ജീവിതത്തിന്റെ അർത്ഥങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ ഈ മാസം പ്രയോജനപ്പെടുത്താം. ധ്യാനത്തിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ആന്തരിക ശക്തി വർദ്ധിപ്പിക്കും. ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും ഇതിനായി ചെലവഴിക്കുന്നത് നല്ലതാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് സഹായകമാകും. മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കും. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് പുതിയ അറിവുകൾ നേടാനും ജീവിത വീക്ഷണം മെച്ചപ്പെടുത്താനും സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. നിസ്വാർത്ഥ സേവനം ആത്മീയ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്.
ആത്മീയ ഗുരുക്കന്മാരുമായി സംവദിക്കാനും അവരുടെ ഉപദേശം തേടാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. ദിവസവും കുറഞ്ഞത് കുറച്ചു സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ധ്യാനം ശീലമാക്കുക. മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. പ്രകൃതിയുമായി ഇഴുകിച്ചേരുക. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുകയും അവയിലെ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുക. മറ്റുള്ളവരുമായി നിങ്ങളുടെ ആത്മീയ ചിന്തകൾ പങ്കുവെക്കുക. എന്നാൽ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടരുത്. പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നിരുന്നാലും അമിതാഹാരം, അമിത ജോലിഭാരം എന്നിവ ഒഴിവാക്കുക. ദഹന സംബന്ധമായ ചെറിയ പ്രശ്നങ്ങളോ ക്ഷീണമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. നല്ല ഉറക്കം ശീലമാക്കുക. മാനസികമായി ഈ വർഷം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ചെറിയ മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ധ്യാനം, യോഗ, വ്യായാമം എന്നിവ ശീലിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. കഠിനാധ്വാനവും ശ്രദ്ധയും നല്ല ഫലം നൽകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കാം. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും അംഗീകാരം നേടാനും സാധിക്കും. ഈ മാസം യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വിനോദങ്ങൾക്കും തീർത്ഥയാത്രകൾക്കും അവസരം ലഭിക്കും. ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിൽ നല്ല മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ മാനസിക ഉല്ലാസം നൽകാനോ സഹായിക്കും. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ആവശ്യമായ എല്ലാ രേഖകളും കൈവശം കരുതുകയും ചെയ്യുക. ഉത്രാടം നക്ഷത്രത്തിന്റെ അധിപനായ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ എല്ലാ ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഉത്തമമാണ്. ആദിത്യ ഹൃദയം ജപിക്കുന്നതും ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതും നല്ലതാണ്. ഞായറാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുക. പഴയ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഈ മാസം നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. അവരുമായി നല്ല ബന്ധം പുലർത്തുന്നത് ഗുണകരമാകും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നത് നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെയും സാമൂഹിക നിലയെയും മെച്ചപ്പെടുത്തും. ഈ മാസം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുകയും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും ഭാഗ്യവും നൽകും. സൂര്യന്റെ രത്നമായ മാണിക്യം ധരിക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലതാണ്. എന്നാൽ രത്നം ധരിക്കുന്നതിന് മുമ്പ് ഒരു ജ്യോതിഷന്റെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഉത്രാടം നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും വിജയത്തിന്റെയും ഒരു മാസമാണ്. നിങ്ങളുടെ കഠിനാധ്വാനം, സത്യസന്ധത, നേതൃത്വ ഗുണം എന്നിവ ഈ മാസം നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും ദാമ്പത്യപരമായും ആത്മീയപരമായും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ ധൈര്യത്തോടെയും വിവേകത്തോടെയും നേരിടുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം. കൃത്യമായ പ്രവചനങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.